9 വയസ്സുകാരനും 4 വയസ്സുകാരിക്കും വിവിധ അപകടങ്ങളായി ജീവൻ നഷ്ടമായിരിക്കുന്നു എന്ന അതിദുഃഖകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. ആദ്യം വടക്കാഞ്ചേരിയിലെ സംഭവത്തിലേക്ക് പോകാം. KSRTC Swift ബസും ഗുഡ്സ് ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് 4 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. Trissur വടക്കാഞ്ചേരിക്കടുത്ത് ഓട്ടുപാറയിൽ പുലർച്ചെ 1:30-യോടെയാണ് ഈ അതിദാരുണമായ അപകടമുണ്ടായിരിക്കുന്നത്. ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്ന മുള്ളൂർക്കര സ്വദേശിനി നൂറ ഫാത്തിമയാണ് മരിച്ചത്. ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നവർ ആശുപത്രിയിലേക്ക് പോകുകയായിരുന്നു. ഈ വഴിക്കാണ് അപകടമുണ്ടായത്. നൂറ ഫാത്തിമയുടെ പിതാവ് ഉനൈസ്, മാതാവ് റൈഹ അനത്ത് എന്നിവർക്ക് അപകടത്തിൽ പരിക്കേറ്റു. പരിക്കേറ്റവരെ Trissur മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റൈഹാനത്ത് ഗർഭിണിയായിരുന്നു. വയറുവേദനയെ തുടർന്നാണ് ഇവർ ആശുപത്രിയിലേക്ക് പുറപ്പെട്ടത്. ഈ ആശുപത്രിയിലേക്ക് പോകുന്നതിനിടയിലാണ് വാഹനാപകടം ഉണ്ടായിരിക്കുന്നത്. അതേസമയം മറ്റൊരു വാർത്ത കൂടി നമുക്ക് നോക്കാം. കണ്ണൂർ പാനൂരിൽ നായയെ കണ്ട് ഭയന്നോടിയ 9 വയസ്സുകാരന് അതിദാരുണാന്ത്യം. പൊട്ടക്കിണറ്റിൽ വീണ് കുട്ടി മരിച്ചു. പാനൂർ തൂവക്കുന്ന് സ്വദേശി മുഹമ്മദ് ഫസലാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് 5:30-യോടെയാണ് ഈ ഒരു വലിയ അപകടം സംഭവിച്ചിരിക്കുന്നത്. കൂട്ടുകാർക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കുട്ടി. കളിച്ചുകൊണ്ടിരിക്കെ തെരുവ് നായയെ കണ്ട കുട്ടികളെല്ലാം പല വഴിക്ക് ഓടി. ഫസൽ ഓടിയ വഴിയിൽ ഒരു ഉപയോഗശൂന്യമായ കിണറുണ്ടായിരുന്നു. ഈ കിണറ്റിലേക്കായിരുന്നു, ഈ പൊട്ടക്കിണറ്റിലേക്കായിരുന്നു കുട്ടി വീണത്. കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. പ്രദേശത്ത് തെരുവ് നായ ശല്യം രൂക്ഷമാണ് എന്നതടക്കമുള്ള പരാതി നാട്ടുകാർ ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. ചേലക്കാട് മത്തത്ത് ഹൗസിൽ ഉസ്മാൻ ഫൗസിയ ദമ്പതികളുടെ മകനാണ് മരിച്ച Muhammad Fasal. Thuvakkunnu government LP school 4ാം class വിദ്യാർത്ഥിയായിരുന്നു. കൂട്ടുകാർ കരുതിയത് ഫസൽ വീട്ടിലേക്ക് പോയി എന്നാണ്. മണിക്കൂറുകൾക്ക് ശേഷമാണ് കൂട്ടുകാരന്റെ മരണവാർത്ത മറ്റുള്ളവർ അറിഞ്ഞത്. നായയെ കണ്ട് പലയിടങ്ങളിലേക്ക് കുട്ടികൾ ചിതറിയോടി. നായയെ കണ്ട് പേടിച്ചതിനാൽ ആരും തിരികെയും വന്നില്ല. സ്ഥലത്ത് മുതിർന്നവരാരും ഉണ്ടായിരുന്നില്ല എന്നതും അപകടത്തിന്റെ വ്യാപ്തി കൂട്ടി. സാധാരണ രാത്രി 7 മണിക്ക് മുൻപായി ഫസൽ വീട്ടിലെത്താറുണ്ട്. പക്ഷെ 7 മണി കഴിഞ്ഞിട്ടും ഫസലിനെ കാണാതായി. ഇതിനെ തുടർന്ന് വീട്ടുകാർ അന്വേഷിച്ചിറങ്ങുകയായിരുന്നു. ഫസലിന്റെ കൂട്ടുകാരുടെ വീട്ടിലെത്തി അന്വേഷിച്ചു. വീട്ടിലേക്ക് പോയി എന്നായിരുന്നു കൂട്ടുകാർ പറഞ്ഞത്. നായയെ കണ്ടോടിയ കാര്യവും കുട്ടികൾ പറഞ്ഞു. പരിഭ്രാന്തരായ വീട്ടുകാരും നാട്ടുകാരും കുട്ടികൾ കളിച്ച സ്ഥലത്ത് തിരച്ചിൽ നടത്തി. കളിസ്ഥലത്തിനടുത്തായി വീടിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. വീടിനോട് ചേർന്ന് കാട് മൂടിയ തരത്തിലാണ് ഈ പഴയ കിണർ, പൊട്ടക്കിണർ കിടന്നത്. ഈ പൊട്ടക്കിണർ മൂടുക എന്ന തീരുമാനത്തിലായിരുന്നു വേണ്ടപ്പെട്ടവർ. അതുകൊണ്ട് തന്നെ സംരക്ഷണ ഭിത്തിയൊന്നും കെട്ടിയിരുന്നില്ല. ഈ കുട്ടിയെ കാണാനില്ലാത്തത് കൊണ്ട് തന്നെ അന്വേഷണത്തിനിടെ സംശയം തോന്നി ചിലർ കിണറ്റിൽ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. എന്തായാലും അതിദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. 9 വയസ്സുകാരനാണ് ഇത്തരത്തിൽ ഒരു ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. നായയെ കണ്ട് ചിതറിയോടിയ കുട്ടികൾ ഒരാളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്.